മാറിയ കാലത്ത് കോടതികളും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, പ്രണയകാലത്തെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗമായി ആരോപിക്കാനാകുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായിട്ട് വാർത്താ മാധ്യമങ്ങളിൽ നമുക്ക് കാണാനാകുന്ന കോടതി ഉന്നയിച്ച ആ ഒരു ചോദ്യം. ഈ പീഡനക്കേസിൽ റാപ്പർ വേടൻ, ശരിക്കും പേര് ഹിരൻ ദാസ് മുരളി എന്നാണ്, വേടൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ ബുധനാഴ്ചയും വാദം തുടരുമെന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വാദത്തിനൊടുവിൽ കേസിൽ വേടന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി ഇടക്കാല നിർദ്ദേശം നൽകുകയുണ്ടായി. ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ തീരുമാനമാകും വരെ അറസ്റ്റ് പാടില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇത് കേസിൽ വേടന് താൽക്കാലിക ആശ്വാസമാകുകയാണ്. ഈ ചൊവ്വാഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന വാദത്തിൽ പരാതിക്കാരി വേടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ആവർത്തിച്ചത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് വേടൻ പീഡിപ്പിച്ചത്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിലെല്ലാം ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. ഇതോടെ മാനസിക നില തകരാറിലായി എന്നും കാലങ്ങളോളം ചികിത്സ തേടേണ്ടി വന്നു എന്നുമൊക്കെയാണ് ആരോപണങ്ങൾ. ഏറെ കാലമെടുത്താണ് സാധാരണ ജീവിതത്തിലേക്ക് തനിക്ക് മടങ്ങി വരാനായതെന്നും പരാതിക്കാരി കോടതിയിൽ പറയുന്നുണ്ട്. വേടനെതിരെ രണ്ട് ലൈംഗികാതിക്രമ പരാതികൾ കൂടി ഉയർന്നിട്ടുണ്ടെന്നും ഇത് ഒരു തുടർച്ചയായ പ്രതിഭാസമായി കാണണമെന്നും പരാതിക്കാരിയുടെ അഭിഭാഷക കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ ദിവസത്തിനിടെ ആ ഒരു വാദത്തിൽ കോടതി സുപ്രധാനമായ ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. ഈ പ്രണയകാലത്തെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗ കുറ്റമായി ആരോപിക്കാൻ കഴിയുമോ എന്നായിരുന്നു വാദത്തിനിടെ ഹൈക്കോടതിയുടെ ചോദ്യം. കഴിഞ്ഞ ദിവസത്തെ വാദത്തിലടക്കം യുവ ഡോക്ടറുമായുള്ള ബന്ധം വേടൻ നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ആരോപണം തെറ്റാണെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നുമായിരുന്നു വേടന്റെ വാദം. ജാമ്യ ഹർജിയിൽ പ്രോസിക്യൂഷന്റെ വാദം ഇതുവരെ നടന്നിട്ടുമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം വേടന്റെ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ പരാതിക്കാരിയും കക്ഷി ചേർന്നിരുന്നു. പ്രതിക്കെതിരെയുള്ള കൂടുതൽ രേഖകൾ ഹാജരാക്കാനും പരാതിക്കാരിക്ക് കോടതി സമയം അനുവദിച്ചു കൊടുത്തു. അതേസമയം യുവ ഡോക്ടറുടെ പീഡന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ വേടനെ പോലീസിന് പിടികൂടാനായിരുന്നില്ല. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പോലീസ് പുറത്തിറക്കിയിരുന്നു. വേടനാണ് ആള്, കാരണം എങ്ങും പോയിട്ടില്ല, വേടൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ വേടനെതിരെ രണ്ട് യുവതികൾ കൂടി ലൈംഗികാതിക്രമ പരാതികൾ നൽകിയിരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഇരുവരും പരാതി നൽകിയിട്ടുള്ളത്. ഒരാൾ രണ്ടായിരത്തി ഇരുപതിലും മറ്റൊരാൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വേടനിൽ നിന്ന് അതിക്രമം നേരിട്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പരാതികൾ ഉയർന്നു വരാം എന്നുള്ളതാണ് ഇപ്പോഴുള്ള സിറ്റുവേഷൻ. കോഴിക്കോട്, കൊച്ചി, ഏലൂരിലെ സുഹൃത്തിൻ്റെ വീട്, തൻ്റെ ഫ്ലാറ്റ് എന്നിവിടങ്ങളിൽ വെച്ച് വേടൻ പീഡിപ്പിച്ചതായിട്ടാണ് ഈ യുവ ഡോക്ടറുടെ പരാതി. വർഷങ്ങളോളം തന്നെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തെന്നും യുവതി ആരോപിച്ചിരുന്നു.
അപ്പോൾ ആദ്യമായി തന്നെ ചുംബിച്ചത് പോലും അനുവാദമില്ലാതെയാണ്, ആദ്യം താനുമായി ലൈംഗിക ബന്ധമുണ്ടായതും അത്തരത്തിലായിരുന്നുവെന്നും യുവതി പരാതിയിൽ പറയുന്നു. അപ്പോൾ പിന്നീട് നടന്നതും ഇതിൻ്റെ ഭാഗങ്ങൾ തന്നെയല്ലേ എന്ന് കോടതി ഇതിൻ്റെ ഭാഗമായി സൂചിപ്പിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുക. ഏതായാലും വേടൻ്റെ പാട്ടുകളോടും നിലപാടുകളോടും തോന്നിയ ആരാധനയെ തുടർന്നാണ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുന്നതും രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റ് ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ കോഴിക്കോട് അവർ താമസിച്ചിരുന്ന, അതായത് ഈ ഡോക്ടർ താമസിച്ചിരുന്ന സ്ഥലത്ത് വേടൻ വന്നു. അവിടെ അന്ന് തറയിലൊരു ബെഡിട്ടാണ് ഇരുന്നത്. അവിടെ വെച്ച് തന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയും അതിനിടയിൽ അനുമതിയില്ലാതെ തന്നെ ചുംബിക്കുകയുമായിരുന്നു എന്നാണ്. പിന്നീട് ബലാത്സംഗം ചെയ്തു എന്നും പറയുന്നു. മൂന്ന് ദിവസം തന്നോടൊപ്പം വേടൻ അവിടെ താമസിച്ചു. അപ്പോൾ ഈ മൂന്ന് ദിവസം ഈ പരിപാടികൾ ആവർത്തിച്ചു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് കൊച്ചിയിലും ഏലൂരിലും വെച്ചും പീഡനം തുടർന്നു. അപ്പോൾ ഇതിനെല്ലാം നിന്നു കൊടുത്തു എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന പരാതികളിൽ നിന്ന് തന്നെ സാധാരണക്കാരന് മനസ്സിലാക്കാനാവുക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ വേടൻ കൊച്ചിയിലെ കലാപരിപാടി കഴിഞ്ഞ് തൻ്റെ താമസ സ്ഥലത്തെത്തുകയും തനിക്ക് വേറെയും ബന്ധങ്ങളുണ്ടെന്നും എൻ്റെ ബന്ധങ്ങൾക്ക് നീ ഒരു തടസ്സമാണെന്നും പറഞ്ഞു. വളരെ ടോക്സിക്കായ റിലേഷൻഷിപ്പാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ മുമ്പിൽ നിന്ന് വേടൻ ഇറങ്ങിപ്പോയത്. ഇതിനുശേഷം തിരികെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും വേടൻ വന്നില്ല. ഇതിന് പിന്നാലെ താൻ വളരെ വിഷാദത്തിലായെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. വരികൾക്കിടയിൽ വായിക്കുകയാണെങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പിന്നീട് വേടൻ തൻ്റെ ആദ്യ പ്രണയത്തെക്കുറിച്ച് പറയുകയും ആ ഘട്ടത്തിലാണ് അന്ന് തന്നെ ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്ന് മനസ്സിലായതെന്നും പരാതിയിലുണ്ട്. അപ്പോൾ ഈ ഡോക്ടറെ ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്ന അതിനു മുമ്പ് തനിക്കൊരു പ്രണയിനി ഉണ്ടായിരുന്നെന്നും മറ്റും ഉള്ള ആ ഒരു പ്രസ്താവനയിൽ നിന്നാണ് ഈ ഡോക്ടർ മനസ്സിലാക്കുന്നത് ഇത് വേടൻ്റെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള തരത്തിൽ. അപ്പോൾ വാദങ്ങൾക്ക് വേണ്ടിയാവാം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എന്ന് വെറുതെയെങ്കിലും ചിന്തിക്കാവുന്നതാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഒഴിവാക്കി പോവുകയാണ് ചെയ്തത്. തന്നെ ടോക്സിക് ആണെന്ന് പറഞ്ഞ് മാനസികമായി കൂടി തകർക്കുകയായിരുന്നു വേടൻ്റെ ലക്ഷ്യം. താൻ കടന്നുപോയ മാനസിക സമ്മർദ്ദത്തിൻ്റെയും അനുഭവിച്ച വിഷാദത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് പരാതി കൊടുക്കാൻ വൈകിയതെന്നും യുവ ഡോക്ടർ കോടതിയിൽ പറഞ്ഞിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ പാട്ട് റിലീസ് ചെയ്യാൻ പൈസ വേണമെന്ന് ആവശ്യപ്പെടുകയും പതിനായിരം രൂപ കൊടുക്കുകയും ചെയ്തു ഈ യുവ ഡോക്ടർ. ഡിസംബർ പത്തൊമ്പതിന് വീണ്ടും കൂടുതൽ പണം വേണമെന്ന് ആവശ്യപ്പെട്ടു. അന്ന് അയ്യായിരം രൂപയും കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഏതാണ്ട് പതിനാറായിരത്തോളം രൂപ നൽകി. ഇത്തരത്തിൽ പലപ്പോഴും വേടൻ മുപ്പത്തൊന്നായിരം രൂപ വാങ്ങിയിട്ടുമുണ്ട്. ഈ ബാങ്ക് ഇടപാടുകളുടെ വിശദാംശങ്ങളും പരാതിയുടെ ഭാഗമായി യുവതി നൽകിയിരുന്നു. കൂടാതെ എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്ക് വേടന് പലപ്പോഴായി ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ടെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകളടക്കം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളാണ് കോടതിയിൽ പരാതിയുടെ കൂടെ നൽകിയിട്ടുള്ളത്. വേടൻ്റെ കാര്യം ഇനി കണ്ടറിയണം അല്ലേ? ഇങ്ങനെ ഇനി ഒരുപാട് പേര് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും കോടതിയുടെ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.